രാജ്യം വീണ്ടും ഒരു അടിയന്തരാവസ്ഥ കാലത്തിലേക്കെന്ന് പറയാതെ പറയുകയാണ് modi സർക്കാർ. ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ എന്നാൽ ഇനി amit shah യാണ്. ആഭ്യന്തരമന്ത്രി പറയും ആരാണ് സ്വദേശി, ആരാണ് വിദേശിയെന്ന്. കാര്യങ്ങൾ ഇനി അങ്ങനെയാണ്. ഭരണഘടന നൽകുന്ന പൗരാവകാശങ്ങളെ കാറ്റിൽ പറത്തിയെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ സ്വദേശിയോ വിദേശിയോ ആക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പുഷ്പം പോലെ കഴിയും. ഇതാ അനധികൃതമായി രാജ്യത്ത് തങ്ങുന്ന വിദേശികളെ നാട് കടത്തുന്നത് വരെ തടങ്കലിൽ വെക്കാൻ തടങ്കൽ പാളയങ്ങൾ ഉണ്ടാക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. രാജ്യത്തെ എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ പ്രദേശ ഭരണകൂടങ്ങൾക്കുമാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്കിടയാക്കുന്ന സുപ്രധാന ഉത്തരവിൽ 2025 കുടിയേറ്റ വിദേശ നിയമപ്രകാരം ഒരാൾ വിദേശിയാണോ എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. കേന്ദ്ര സർക്കാർ ഉണ്ടാക്കുന്ന ട്രൈബ്യൂണലാണ് വിദേശിയെ തീരുമാനിക്കുമെന്ന് മന്ത്രാലയം. ട്രൈബ്യൂണലിൽ പരമാവധി 3 അംഗങ്ങൾ വരെയാകാം. തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന ജുഡീഷ്യൽ സർവീസിലുള്ളവരെ അംഗങ്ങളാക്കി കേന്ദ്ര സർക്കാർ തന്നെ നിയമിക്കും. ഒരാൾ വിദേശിയാണെന്ന പരാതിയുമായി കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ജില്ലാ കളക്ടറോ ജില്ലാ മജിസ്ട്രേറ്റോ ട്രൈബ്യൂണലിനെ സമീപിച്ചാൽ ആരോപണ വിധേയൻ താൻ വിദേശിയല്ലെന്ന് സ്വയം തെളിയിക്കണം. ഇനി വിദേശിയല്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെടുകയും ജാമ്യമെടുക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ അയാളെ തടങ്കൽ പാളയങ്ങളിലേക്ക് മാറ്റണമെന്നാണ് ഉത്തരവ്. എന്നുവച്ചാൽ ഭരണകൂടം തീരുമാനിച്ചാൽ ആരെയും വിദേശിയും സ്വദേശിയുമാക്കാം. ഓരോ ജില്ലയിലുമുള്ള വിദേശികളെ കണ്ടെത്തുന്ന നടപടിക്കുള്ള സിവിൽ അതോറിറ്റിയായി അതത് ജില്ലകളിലെ പോലീസ് സൂപ്രണ്ടുമാർ പ്രവർത്തിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മറ്റൊരു വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതടക്കം 2025 കുടിയേറ്റ വിദേശി നിയമത്തിലെ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് 9 വിജ്ഞാപനങ്ങൾ ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ മുസ്ലിങ്ങളല്ലാത്ത കൂടുതൽ വിദേശികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നുണ്ട്. അത് മറന്നു പോകരുത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളല്ലാത്ത കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർക്ക് രേഖകളില്ലാതെയും ഇന്ത്യയിൽ താമസം തുടരാൻ കേന്ദ്ര സർക്കാർ ഇതിലൂടെ ഇളവ് നൽകിയിരിക്കുകയാണ്. ഈ 3 അയൽ രാജ്യങ്ങളിൽ നിന്നും 2024 ഡിസംബർ 31 വരെ രേഖകളില്ലാതെ ഇന്ത്യയിലേക്ക് വന്ന ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട അനധികൃത കുടിയേറ്റക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നർത്ഥം. ഈ വർഷം ഏപ്രിൽ പാർലമെന്റ് പാസാക്കിയ 2025 കുടിയേറ്റ വിദേശി നിയമത്തിലെ 21-ാം വകുപ്പ് പ്രകാരം പാസ്പോർട്ടോ മതിയായ യാത്രാരേഖകളോ ഇല്ലാതെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന ഏതൊരു വിദേശിയും 5 വർഷം വരെ തടവിനും 5 ലക്ഷം രൂപ പിഴക്കും ശിക്ഷാർഹനാണ്. അതിൽ നിന്ന് 2015 ജനുവരി 9 വരെ ഇന്ത്യയിൽ അഭയം തേടിയ ശ്രീലങ്കൻ തമിഴരെ ഒഴിവാക്കിയിരുന്നു. തിങ്കളാഴ്ച മന്ത്രാലയം പുറപ്പെടുവിച്ച കുടിയേറ്റ വിദേശി ഉത്തരവ് 2025 കൂടുതൽ വിഭാഗങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ചുരുക്കത്തിൽ ആരെയും പിടിച്ചകത്തിടാൻ amit shahക്ക് കഴിയും വിധം കേന്ദ്ര സർക്കാർ നിയമങ്ങൾ മാറ്റിമറിച്ചു. ആരാണ് വിദേശി, ആരാണ് സ്വദേശി എന്നൊക്കെ തീരുമാനിക്കുക കേന്ദ്ര സർക്കാരാണ്. അടുത്തിടെയാണ് കേസ് നേരിട്ട ജനപ്രതിനിധികളെ അകത്തിടാനുള്ള നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഭരണഘടനയിലൂടെ BR Ambedkar കണ്ട സ്വപ്നം വെറുതെയാവുകയാണോ?